സ്റ്റാച്യു ഓഫ് യൂണിറ്റി എന്നും നരേന്ദ്രമോദി വിരുദ്ധരെ ചൊടിപ്പിച്ചിട്ടുള്ള ഒരു നിർമ്മിതിയാണ്. സ്ഥാപിച്ചു കഴിഞ്ഞ് ഇത്ര നാളായിട്ടും പക ഒടുങ്ങുന്നില്ല എന്നതിന് തെളിവായാണ് പുതുതായി പുറത്തുവരുന്ന വിവരങ്ങൾ. ഗുജറാത്തിലെ സ്റ്റാച്യു ഓഫ് യൂണിറ്റിക്ക് വിള്ളൽ വീണ് തുടങ്ങിയെന്നും എപ്പോൾ വേണമെങ്കിലും സ്റ്റാച്യു ഓഫ് യൂണിറ്റി പൊളിഞ്ഞു വീഴാമെന്നും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ ഒരാൾ പോസ്റ്റിട്ടു. എന്തായാലും ഈ പോസ്റ്റിട്ട ആൾക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. രാജ ഫോർ ഇന്ത്യ എന്ന ഹാൻഡിലിൽ നിന്ന് സെപ്റ്റംബർ 8-ന് രാവിലെ 9:52-നാണ് പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. വിള്ളലുകൾ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയിരിക്കുന്നു, അതിനാൽ എപ്പോൾ വേണമെങ്കിലും ഇത് വീഴാം എന്നായിരുന്നു പോസ്റ്റ്. സ്റ്റാച്യു ഓഫ് യൂണിറ്റിയുടെ നിർമ്മാണ സമയത്ത് ഒരു ചിത്രവും ഇതോടൊപ്പം പങ്കുവച്ചിരുന്നു. നിലവിൽ പോസ്റ്റ് ഡിലീറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഭാരതീയ ന്യായ സംഹിതയിലെ 353(1) വകുപ്പ് പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. പൊതുജനങ്ങൾക്ക് ആശങ്കയോ ഭയമോ ഉണ്ടാക്കുന്ന തരത്തിൽ എന്തെങ്കിലും പ്രസ്താവന, തെറ്റായ വിവരങ്ങൾ ഇതൊക്കെ പ്രചരിപ്പിക്കുന്നതിന് എതിരെയാണ് കേസ്. ഡെപ്യൂട്ടി കളക്ടർ അഭിഷേക് രഞ്ജൻ സിൻഹ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നടപടി എടുത്തത്. നേരത്തെ സ്റ്റാച്യു ഓഫ് യൂണിറ്റിയിലേക്കുള്ള റോഡ് തകർന്നു എന്ന ചില വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഗുജറാത്തിലെ വഡോദരയിൽ നിന്ന് ഏകദേശം 100 കിലോമീറ്റർ അകലെയുള്ള സർദാർ സരോവർ ഡാമിൽ സ്ഥിതി ചെയ്യുന്ന സാധുബെറ്റ് ദ്വീപ് എന്ന ചെറുദ്വീപിലാണ് സ്റ്റാച്യു ഓഫ് യൂണിറ്റി എന്ന പ്രതിമ സ്ഥിതി ചെയ്യുന്നത്. 2018 ഒക്ടോബർ 31-നാണ് ഏകതാ പ്രതിമ പ്രധാനമന്ത്രി രാജ്യത്തിന് സമർപ്പിച്ചത്. 2989 കോടി രൂപയ്ക്കാണ് സർദാർ വല്ലഭായ് പട്ടേലിന്റെ പ്രതിമ നർമ്മദയുടെ തീരത്ത് പണിതുയർത്തിയത്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമയാണിത്. 4 വർഷങ്ങൾ കൊണ്ടാണ് പ്രതിമയുടെ പണി പൂർത്തീകരിച്ചത്. താഴെ നിന്നും ഈ പ്രതിമയുടെ ആകെ ഉയരം 240 മീറ്ററാണ്. ഇതിൽ 182 മീറ്ററാണ് പട്ടേൽ ശില്പത്തിന്റെ ഉയരം. പത്മഭൂഷൺ രാം വി സുധർ ആണ് പ്രതിമയുടെ ശില്പി. പ്രതിമ 5 ഭാഗമാണ് വിഭജിച്ചിരിക്കുന്നത്. പ്രതിമയുടെ കണങ്കാൽ വരെയുള്ള ഭാഗമാണ് ഒന്നാമത്തെ സോൺ. പ്രദർശന മേഖല, മധ്യഭാഗത്തെ നില, മേൽഭാഗം, ഇങ്ങനെ 3 പ്രധാന ഭാഗങ്ങളാണ് പ്രതിമയ്ക്കുള്ളത്. സർദാർ വല്ലഭായ് പട്ടേലിന്റെ ജന്മവാർഷിക ദിനത്തിൽ പ്രധാനമന്ത്രി രാജ്യത്തിന് സമർപ്പിച്ച ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരമുള്ള ഏകതാ പ്രതിമയുടെ നിർമ്മാണം പൂർത്തിയാക്കിയത് റെക്കോർഡ് വേഗത്തിലാണ്. 33 മാസമാണ് നിർമ്മാണത്തിനായി വേണ്ടി വന്നത്. 2013 ഒക്ടോബർ 31-നാണ് പ്രതിമയുടെ ശിലാസ്ഥാപന ചടങ്ങ് നിർവഹിച്ചത്. നർമ്മദ അണക്കെട്ടിന് സമീപം നിർമ്മിച്ച എഞ്ചിനീയറിംഗ് അത്ഭുതം എന്നതിനപ്പുറം ചുരുങ്ങിയ കാലമെടുത്ത് പൂർത്തിയാക്കി എന്നതാണ് മറ്റൊരു സവിശേഷത. ന്യൂയോർക്കിലെ സ്റ്റാച്യു ഓഫ് ലിബർട്ടിയുടെ ഇരട്ടി പൊക്കമാണ് ഏകതാ പ്രതിമയ്ക്കുള്ളത്. 182 മീറ്റർ ഉയരമുള്ള ശില്പത്തിന്റെ നിർമ്മാണം ചുരുങ്ങിയ കാലം കൊണ്ട് പൂർത്തിയാക്കി. അതുപോലെ തന്നെ ചൈനയുടെ പ്രമുഖ നിർമ്മിതിയായ ബുദ്ധ സ്റ്റാച്യുവിന്റെ നിർമ്മാണത്തിന് വേണ്ടി വന്നത് 11 വർഷം എന്നുള്ള നിലയിൽ നോക്കുമ്പോഴാണ്, അങ്ങനെ കമ്പയർ ചെയ്യുമ്പോഴാണ് ഈ 33 മാസം കൊണ്ട് ഈ പ്രതിമ എത്ര വേഗത്തിലാണ് പൂർത്തിയാക്കിയത് എന്നത് മനസ്സിലാവുക. 1700 ടൺ വെങ്കലമാണ് നിർമ്മാണത്തിനായി ഉപയോഗിച്ചത്. കോൺക്രീറ്റ്, സിമന്റിന് പുറമെ റീഇൻഫോഴ്സ്ഡ് സ്റ്റീൽ ഉൾപ്പെടെ ആധുനിക നിർമ്മാണ സാമഗ്രികളാണ് ഉപയോഗിച്ചത്. ഇങ്ങനെ വളരെ ശ്രേഷ്ഠമായ രീതിയിൽ പണി കഴിപ്പിച്ചിരിക്കുന്ന സ്റ്റാച്യു ഓഫ് ലിബർട്ടി ഏകതാ പ്രതിമ എന്ന് പറയുന്നത് ഇപ്പോൾ രാജ്യത്തിന്റെ തന്നെ ഒരു അഭിമാന സ്തംഭമാണ്. അത് നരേന്ദ്രമോദി സർക്കാരിന്റെ ഒരു വലിയ നേട്ടമായി തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. വളരെയധികം ടൂറിസം പ്രാധാന്യമുള്ള ഒരു സ്പോട്ടായിട്ട് ഇപ്പോൾ ഈ സ്റ്റാച്യു ഓഫ് പ്രതിമ നിൽക്കുന്ന ആ ഒരു ഇടം മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും അതിന് പല രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ട്. അത് ഒരുതരം പറ്റിക്കലാണ്, അല്ലെങ്കിൽ അതിൽ നേരായ രീതിയിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളല്ല നടന്നിരിക്കുന്നത് എന്ന മട്ടിലുള്ള പ്രചരണമാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അത്തരത്തിലുള്ള ആശങ്ക ജനിപ്പിക്കുന്ന ഒരു പ്രചരണം നടത്തിയതിന്റെ പേരിൽ ഇപ്പോൾ ആ പ്രചരണം നടത്തിയ വ്യക്തി എന്തായാലും പോലീസിന്റെ കസ്റ്റഡിയിൽ ആയിരിക്കുകയാണ്. എന്തായാലും ഭാരതത്തിന്റെ പ്രതിച്ഛായയെ തകർക്കുന്ന വിധം തന്നെയാണ് ഇത്തരത്തിലുള്ള പോസ്റ്റുകൾക്കുള്ള സ്ഥാനം. ഇനി അത്തരം പോസ്റ്റുകൾ, ഇങ്ങനെ ആശങ്ക ജനങ്ങൾക്കുണ്ടാകുന്ന തരത്തിലുള്ള പോസ്റ്റുകളോ പ്രചരണങ്ങളോ ഒക്കെ നടത്തുമ്പോൾ അതിന് നല്ല മറുപടി ലഭിച്ചിരിക്കും എന്നതിന്റെ ഒരു സൂചന കൂടി തന്നെയാണ് ഇപ്പോൾ ഈ പ്രചരണം നടത്തിയ ആൾക്ക് കിട്ടിയിരിക്കുന്ന ഈ അറസ്റ്റും. എന്തായാലും സ്റ്റാച്യു ഓഫ് ലിബർട്ടിക്ക് യാതൊരു തകരാറും സംഭവിച്ചിട്ടില്ല. സ്റ്റാച്യു ഓഫ് ലിബർട്ടി ഇപ്പോഴും രാജ്യത്തിന്റെ അന്തസ്സുയർത്തുന്ന വിധത്തിൽ തന്നെ ഉയർന്ന് അവിടെ നിൽക്കുകയാണ്, ശിരസുയർത്തി നിൽക്കുകയാണ്. News desk Karma News.